Covid vaccine ഉപയോഗിച്ച് പാർശ്വഫലങ്ങൾ അനുഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാകുന്ന സ്കീം ക്ലെയിമുകളുടെ ബാഹുല്യത്തിൽ പൊറുതിമുട്ടുന്നു. മഹാമാരിക്ക് ശേഷം വാക്സിൻ ഉപയോഗിച്ച് വൈകല്യങ്ങൾ നേരിടുന്നവരുടെയും മരിച്ചവരുടെയും കുടുംബാംഗങ്ങളുടെയും ക്ലെയിമുകൾ വർദ്ധിച്ചതോടെയാണ് പേയ്മെന്റ് സിസ്റ്റം റിവ്യൂ ചെയ്യപ്പെടുന്നത്. വാക്സിൻ ഡാമേജ് പേയ്മെന്റ് സ്കീം എങ്ങനെ പരിഷ്കരിക്കാമെന്നാണ് ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കുന്നത് എന്ന് ഹെൽത്ത് സെക്രട്ടറി വിക്ടോറിയ ആറ്റ്കിൻസ് പറഞ്ഞു. കോവിഡ്-19 വാക്സിൻ സ്വീകരിച്ചതിന്റെ പാർശ്വഫലങ്ങളുടെ ഭാഗമായി ക്ലെയിമുകളുടെ എണ്ണമേറിയതോടെയാണ് ആശങ്ക ഉയർന്നത്. 2019-ൽ കേവലം 27 ക്ലെയിമുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് 2020-ൽ 26ആയും 2022-ൽ 480ആയും കഴിഞ്ഞ വർഷം 4008-ഉമായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. ഈ വർഷം ഏപ്രിൽ 26 വരെ മാത്രം 11,022 ക്ലെയിമുകളാണ് സ്കീമിന്റെ ഭാഗമായി വന്നത്. ഒരു നഷ്ടപരിഹാര സ്കീം അല്ലെങ്കിൽ പോലും വാക്സിൻ മൂലം സംഭവിച്ച ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് സ്കീം. ഇരകൾക്കും കുടുംബങ്ങൾക്കും നഷ്ടപരിഹാരത്തിനായി കേസ് നൽകുവാനും സാധിക്കും. എന്നാൽ 2021-22 വർഷത്തിൽ സ്കീമിനായി 6 ലക്ഷം പൗണ്ട് നൽകേണ്ടി വന്നപ്പോൾ 2023-24 വർഷത്തിൽ ഇത് 16.1 മില്യൺ പൗണ്ടിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കോടതി രേഖകളിൽ അസ്ട്രാസെനക തങ്ങളുടെ കോവിഡ് വാക്സിന് അപൂർവമായ പാർശ്വഫലങ്ങൾ ഉള്ളതായി സമ്മതിച്ചിരുന്നു. News desk Magnavision.